നമ്മളീ കണ്ട ഈ പ്രപഞ്ചം മുഴുവൻ സൃഷ്ടിച്ച് പരിപാലിക്കുന്ന ഒരു ദൈവത്തിന് ഈ നിസ്സാരരായ ഈ മനുഷ്യർ ആരാധിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെയൊക്കെ ആ മനുഷ്യരുടെ പിന്നാലെ കെഞ്ചിക്കൊണ്ട് നടക്കേണ്ട ഗതികേട് വരുന്നു എന്ന് എങ്ങനെയാണ് നമുക്ക് സങ്കല്പിക്കാനാവുക? ഇവിടെ മക്കയിലുള്ള അബൂ സുഫിയാനെയും അബൂ ലഹബിനെയും അബൂ ലഹബിന്റെ ഭാര്യയെയും ഒക്കെ അവർ വേറെ ദൈവങ്ങളെ ആരാധിക്കുന്നു എന്നതിൻ്റെ പേരിൽ തന്തയ്ക്ക് പറക്കാത്തവനെന്നും വാലുമുറിഞ്ഞവനെന്നും അമ്മാലത്തില്ലാത്തവ എന്നൊക്കെ ചീത്ത വിളിച്ചുകൊണ്ട് നടക്കുകയും നിങ്ങളെ തലയിൽ കൂടെ ഞാനിത് അപ്പം പൊട്ടിച്ച് വീഴും, ഇപ്പം നിങ്ങൾ അങ്ങനെയാക്കും ഇങ്ങനെയാക്കും എന്ന് പറഞ്ഞ് കീലേരി അച്ചുവിനെ പോലെ ഭീഷണിപ്പെടുത്തിക്കൊണ്ട് നടക്കുകയും ചെയ്യുന്ന അള്ളാഹു എന്ന ആ ഒരു കുട്ടി ദൈവത്തെ നിങ്ങൾ ഈ പ്രപഞ്ചവുമായിട്ടും പ്രപഞ്ചത്തിൻ്റെ കാരണക്കാരനായിട്ടുള്ള ഒരു വലിയ ദൈവവുമായിട്ടും ഒന്ന് കമ്പയർ ചെയ്ത് നോക്കൂ. അപ്പോഴാണ് നിങ്ങൾക്ക് നിങ്ങളുടെ വിശ്വാസങ്ങൾ, നിങ്ങൾ നമ്മളൊക്കെ വിശ്വസിച്ചു പോരുന്ന ഈ കഥകൾ എത്രമാത്രം ബാലിശമാണ് എന്ന് തിരിച്ചറിയാൻ കഴിയുക. ഇപ്പോൾ ഷാർജ ഷെയ്ഖിന് പിണറായി വിജയൻ ഒരു സ്വർണ്ണമോതിരം കൈക്കൂലി കൊടുത്തു എന്ന്.